അടുത്തിടെ യു എസ് സംസ്ഥാനങ്ങളായ ലൂസിയാനയിലും ഫ്ലോറിഡയിലും അരങ്ങേറിയ രണ്ട് മരണങ്ങൾ ലോകശ്രദ്ധ ആകർഷിച്ചു. പാകം ചെയ്യാത്ത കടൽ വിഭവമായ ഓയ്സ്റ്റർ കഴിച്ചതിനെ തുടർന്ന് മാംസഭോജി എന്ന് അറിയപ്പെടുന്ന ഒരുതരം ബാക്ടീരിയയുടെ അണുബാധയാണ് ഈ മരണങ്ങൾക്ക് കാരണമായത്. ഈ സംഭവങ്ങൾ വിബ്രിയോ വൾനിഫിക്കസ് എന്ന ഈ സൂക്ഷ്മാണുവിനെക്കുറിച്ചും അത് വരുത്തിവെക്കുന്ന ഭീഷണികളെക്കുറിച്ചും ഗൗരവമായ ചർച്ചകൾക്ക് വഴിതെളിച്ചിരിക്കുന്നു. എന്താണ് ഈ ബാക്ടീരിയ? ഇതെങ്ങനെ മനുഷ്യരെ ബാധിക്കുന്നു? എന്തൊക്കെ മുൻകരുതലുകളാണ് നാം എടുക്കേണ്ടത്? വിബ്രിയോ വൾനിഫിക്കസ് എന്നത് ഉപ്പുവെള്ളത്തിൽ കാണപ്പെടുന്ന ഒരുതരം ബാക്ടീരിയയാണ്. കോളറയ്ക്ക് കാരണമാകുന്ന വിബ്രിയോ കോളറ എന്ന ബാക്ടീരിയയുടെ അതേ കുടുംബത്തിൽപ്പെട്ടതാണ് ഇത്. സാധാരണയായി തീരപ്രദേശങ്ങളിലെ ചെറു ചൂടുള്ള വെള്ളത്തിലും കക്കയിറച്ചി, ഞണ്ട്, ചെമ്മീൻ തുടങ്ങിയ കടൽ ജീവികളുടെ ശരീരത്തിലും ഇതിന്റെ സാന്നിധ്യം കാണാറുണ്ട്. എല്ലാ വർഷവും മെയ് മുതൽ ഒക്ടോബർ വരെയുള്ള മാസങ്ങളിലാണ് ഇവയുടെ എണ്ണം ഗണ്യമായി വർദ്ധിക്കുന്നത്. ഈ ബാക്ടീരിയയുടെ ഏറ്റവും വലിയ പ്രത്യേകത അത് മനുഷ്യ ശരീരത്തിൽ പ്രവേശിച്ചാൽ വളരെ വേഗത്തിൽ കലകളെ നശിപ്പിക്കാനുള്ള കഴിവാണ്. അതുകൊണ്ടാണ് ഇതിനെ സാധാരണയായി മാംസഭോജി ബാക്ടീരിയ എന്ന് വിശേഷിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ മാംസം തിന്നുന്ന സ്വഭാവം ഇതിനില്ലെങ്കിലും അത് ഉൽപ്പാദിപ്പിക്കുന്ന വിഷവസ്തുക്കൾ ശരീരത്തിലെ കോശങ്ങളെയും കലകളെയും നശിപ്പിക്കുന്നു. വിബ്രിയോ വൾനിഫിക്കസ് അണുബാധ പ്രധാനമായും രണ്ട് വഴികളിലൂടെയാണ് മനുഷ്യ ശരീരത്തിൽ എത്തുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടത് ഭക്ഷണത്തിലൂടെ എത്തുന്നു എന്നതാണ്. പാകം ചെയ്യാത്തതോ ശരിയായി വേവിക്കാത്തതോ ആയ കടൽ വിഭവങ്ങൾ, പ്രത്യേകിച്ചും കക്കയിറച്ചി കഴിക്കുന്നതിലൂടെ.